ആ ഈ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് ഊട്ടിയിലാണുള്ളത്. ഊട്ടിയിലെ കർണാടക പാർക്കാണ് ഇത്. ഇവിടെ ഊട്ടിയിൽ വന്നവർ ഈ പാർക്ക് കണ്ടിട്ടുണ്ടാവും, കാണാത്തവർക്കാണ് ഞാനിത് പറയുന്നത്. നല്ല മനോഹരമായിട്ട് തന്നെ ഈ പാർക്ക് ഇവർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫോട്ടോ ഷൂട്ടിങ്ങൊക്കെ പറ്റിയ സ്ഥലമാണ്. വെഡ്ഡിങ് ആൽബം ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല സ്ഥലമാണ് ഇത്. പിന്നെ ഇവിടെ ഒരാൾക്ക് ഫീസ് വാങ്ങിക്കുന്നത് നൂറ് രൂപയാണ് വാങ്ങിക്കുന്നത് ഫീസ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ ഒരു തമിഴ് മൂവീൻ്റെ ഷൂട്ടിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, വിശാലിൻ്റെ. പിന്നെ അതെനിക്ക് ഇതിൽ വീഡിയോയിൽ കൂടുതൽ പകർത്താൻ പറ്റില്ല, അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഊട്ടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഉള്ളത്. ഓട്ടോന് വരികയാണെങ്കിൽ വൺ ഫിഫ്റ്റിയാണ് വാങ്ങിക്കുന്നത്. ബസ്സിന് വരികയാണെങ്കിൽ മിനിമം ചാർജ് എഴുപത് രൂപ കൊടുത്താൽ മതി. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ക്യാമറയിൽ കൂടി എത്രത്തോളം ഇതിൻ്റെ ഒരു ഇത് കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. നേരിൽ കാണാൻ നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലം.